കാണുക NATTURAJYAM NEWS നിങ്ങളുടെ വിരൽ തുമ്പിൽ. നമസ്കാരം. NATTURAJYAM NEWSിൻ്റെ അല്പം രാഷ്ട്രീയ വാർത്തകൾ. അറക്കുളം ഗ്രാമപഞ്ചായത്തിൽ വികസനത്തിനൊപ്പം അധികാരികളുടെ അഴിമതിക്കെതിരെയും സന്ധിയില്ല പോരാട്ടം നടത്തുന്ന വാർഡ് മെമ്പർ PA Velukuttan എവിടെയും ഏത് രാഷ്ട്രീയക്കാരനും സുപരിചിതനാണ്.
ലക്ഷം രൂപയാണ് ഇതുവരെയായി മുടക്കിയിട്ടുള്ളത്. ഇതിലെന്ത് പണിയായി ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാകില്ല. പക്ഷേ അതിന്റെ വിഹിതം കൈപ്പറ്റിയിട്ടുള്ള ഭരണാധികാരികൾ തന്നെയാണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും. അവർക്ക് പണം കിട്ട ഒരു പ്രവർത്തനം നടത്തുന്നില്ല. ഇവിടെ പാവപ്പെട്ടവന്റെ വീട് മെയിന്റനൻസിന് പൈസ കൊടുക്കുവാനില്ല. പക്ഷെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കമ്മ്യൂണിറ്റി ഹാളിന് 38 ലക്ഷം രൂപയാണ് മുടക്കിയിട്ടുള്ളത്. ലക്ഷങ്ങളുടെ ക്രമക്കേടാണ്. അത് വിജിലൻസിലൊക്കെ പരാതി പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ രീതിയിലെ ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാന പ്രശ്നം 12-ാം മൈൽ മുതൽ KSRTCയുടെ ഇവിടെ വരെ കുടിവെള്ളം കൊടുക്കുന്നത് 12-ാം മൈലിലെ പമ്പ് ഹൗസിൽ നിന്നാണ്. 25 വർഷക്കാലമായി ആ കുടിവെള്ളം ശുദ്ധീകരിച്ചല്ല നൽകുന്നതും സങ്കടകരമായ കാര്യമാണ്. പ്രിയമുള്ളവരെ, കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന ജലജീവൻ മിഷൻ പദ്ധതി പ്രകാരം അവിടെ ഇപ്പൊ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ബാക്കി പണികൾ പൂർത്തീകരിക്കാൻ 1-2 വർഷം പിടിക്കുമെന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയേറെ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്. വാട്ടർ അതോറിറ്റിക്ക് പണമുണ്ട്. ആലക്കോട് ഒരു പമ്പ് കേടായാൽ, മോട്ടോർ കേടായാൽ മോട്ടോർ മാറ്റി പുതിയ മോട്ടോർ വെക്കുന്ന സംവിധാനമാണ്. മുട്ടത്തൊരു മോട്ടോർ കേടായാൽ ആ മോട്ടോർ കൊണ്ടുപോകുന്ന പകരം പുതിയ മോട്ടോർ വെക്കുന്ന ഒരു സംവിധാനമുണ്ട്. പക്ഷേ അറക്കുളത്ത് കഴിഞ്ഞ 10-20 വർഷക്കാലമായി ഇവിടെ പഞ്ചായത്ത് മാണി ഭരിക്കുമ്പോൾ ഈ നാട് ഭരിച്ചിരുന്നത് റോഷി അഗസ്റ്റിനായിരുന്നു MLA. പക്ഷെ മാണിക്കാരോ അന്ന് UDF-കാരായിരുന്നു അവരുടെ കൂടെയെങ്കിൽ ആ UDF-കാരോ ഈ പ്രശ്നം പരിഹരിക്കുവാൻ ശ്രമിച്ചിട്ടില്ല. ചിലപ്പോ പത്രത്തിൽ വാർത്ത വരും, 80 ലക്ഷം രൂപ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ MLA അനുവദിച്ചിട്ടുണ്ട് എന്ന്. ഇപ്പോൾ അദ്ദേഹം മന്ത്രിയാണ്, കളം മാറി LDF-ലാണ് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രസ്താവനകളല്ലാതെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ട ഒരു തരിക്കാര്യങ്ങൾ പോലും ചെയ്യാത്ത ആളാണ് നമ്മുടെ MLA മന്ത്രി എന്ന് പറയുന്നത്. അതുകൊണ്ട്
ഇവിടെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാതിരിക്കാൻ വയ്യ. ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കിയിരിക്കുന്ന പഞ്ചായത്ത് എന്ന ബഹുമതിയും കൂടിയുണ്ട്. കർഷകർക്ക് വേണ്ടി നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ വഴി നടപ്പാക്കുന്ന നിരവധി പദ്ധതികൾ എല്ലാം തന്നെ പൂർത്തീകരിച്ച പഞ്ചായത്ത് എന്ന ബഹുമതിയും കൂടെ അറക്കുളം പഞ്ചായത്തിനുണ്ട്. എന്നാൽ തൊടുപുഴയിലും സമീപ പ്രദേശത്തെ പഞ്ചായത്തുകളിലും BJPക്ക് നേതാക്കൾ ഉണ്ടോ എന്ന് വരെ അറിയില്ല. കേന്ദ്ര സർക്കാർ പല നല്ല പദ്ധതികളും നടപ്പാക്കുന്നുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ നന്മകൾ കൊണ്ട് ജനങ്ങൾ മനസ്സിലാക്കി ഇന്നല്ലെങ്കിൽ നാളെ പാർട്ടി വളരുമെന്നുള്ള വിശ്വാസത്തിലാണ് ചിലരുടെ പ്രവർത്തനങ്ങൾ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത്. മിക്ക പഞ്ചായത്തുകളിലും ഇതുപോലെ നിരവധി അഴിമതി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇതുപോലെ ഒരു കൊടി പൊക്കാൻ ആളില്ലാത്തതാണ് ജനങ്ങൾ പാർട്ടിയെ പല സംശയങ്ങളുടെ നിഴലിൽ കാണുന്നതും. ചില വാർഡ് മെമ്പർമാരും ചുരുക്കം ചില കൗൺസിലർമാരും ജനകീയ വിഷയങ്ങളിൽ ഇടപെടുകയും ചില അഴിമതികൾക്കെതിരെ ശക്തമായ നിലപാടുകൾ ഉറപ്പിക്കുന്നതുമാണ് പ്രവർത്തകർക്ക് ഏക ആശ്രയം. ബിജെപിയുടെ ഏറ്റവും വലിയ ഘടകകക്ഷിയായ BDJSന്റെ ഒരു ഓഫീസോ ഒരു കൊടി പോയിട്ട് പൊടി വരെ കാണാനില്ലാത്ത അവസ്ഥയാണ് തൊടുപുഴയിലും സമീപ പ്രദേശങ്ങളിലും. വരാനിരിക്കുന്ന ശക്തമായ പഞ്ചായത്ത് ഇലക്ഷനെ നേരിടാൻ ബിജെപിയിലെ പ്രാദേശിക ഘടക നേതാക്കൾ തയ്യാറാവാത്തതും പ്രവർത്തകരെ ആശങ്കയിലാക്കുന്നു. സിപിഎമ്മിനെയും കോൺഗ്രസിനെയും ഒഴിവാക്കിക്കൊണ്ട് സംസ്ഥാന ഭരണം പിടിച്ചെടുക്കാൻ കേന്ദ്ര സംസ്ഥാന നേതാക്കൾ കഠിന പ്രയത്നങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ പ്രാദേശിക നേതാക്കൾ പഞ്ചായത്ത് ഭരണം വരെ പിടിച്ചെടുക്കാൻ ശ്രമിക്കാത്തതാണ് പ്രവർത്തകരെ ആശങ്കയിലാക്കുന്നത്. എന്തായാലും അറക്കുളം പഞ്ചായത്തിലെ വികസനവും അഴിമതിക്കെതിരെയുള്ള വാർഡ് മെമ്പറുടെ പോരാട്ടവും വളരെ ശ്രദ്ധേയമാവുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിൽ കയറണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരോട് ചോദിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു ഗതികേടിലേക്ക് ഞങ്ങളെ വിടരുതേ എന്നാണ് സ്നേഹത്തിന്റെ ഭാഷയിൽ സഹ മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
NATTURAJYAM NEWSിനു വേണ്ടി റിപ്പോർട്ടിംഗ് KK Vijayan.